നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അവഗണനയുടെ പടുകുഴിയിൽ തലശ്ശേരി ജല അതോറിറ്റി കാര്യാലയം. പുതിയ കെട്ടിടം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
അവഗണനയുടെ പടുകുഴി തലശ്ശേരിയിലെ ജല അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയം. ചിറക്കര മോറക്കുന്നിൽ പ്രവർത്തിച്ചു വരുന്ന 56 വർഷം പഴക്കം ചെന്ന കാര്യാലയമാണ് ജീവനക്കാർക്ക് ജീവന് തന്നെ ഭീഷണിയായി തുടരുന്നത്. ഓഫീസിന് മുകൾ ഭാഗത്താണ് മുൻകാലങ്ങളിൽ ജലസംഭരണി ഉണ്ടായിരുന്നത്. എന്നാൽ കാലപ്പഴക്കത്താൽ ചോർന്നൊലിക്കുന്നത് കാരണം ഇത് ഒഴിവാക്കുകയായിരുന്നു. ഓഫീസിന് മുകളിൽ ഉയരങ്ങളിലായി വാർപ്പ് തൂണുകൾക്ക് മുകളിലാണ് ടാങ്കുകൾ നിർമ്മിച്ചിരുന്നത്. എന്നാൽ വാർപ്പിന്റെ കൂറ്റൻ ബീമുകൾക്കുള്ളിലെ ഇരുമ്പു കമ്പികൾ ദ്രവിച്ച് സിമന്റ് കട്ടകൾ തകർന്നു വീഴുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും ശാശ്വത പരിഹാരം കാണാൻ ഇതുവരെ സാധിച്ചില്ല. ടാങ്കിന്റെ മുകൾ ഭാഗം തെരുവ് നായികളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ചുറ്റും കാട് മൂടി കിടക്കുന്നതിനാൽ ജീവനക്കാർക്ക് ഇവിടെ ഭയത്തോടെയാണ് ജോലി ചെയ്തു വരുന്നത്. ബില്ലടക്കുവാനും പരാതി നൽകുവാനുമായി പ്രതിദിനം നിരവധി പേർ ഇവിടെ എത്താറുണ്ട്. മഴ ശക്തമായതോടെ ഓഫീസിനകത്തുകൂടി വെള്ളം കുത്തിയൊലിക്കുന്ന അവസ്ഥയാണുള്ളത്. മഴവെള്ളത്താൽ കുതിർന്ന് പൊഴിഞ്ഞു വീഴുന്ന വാർപ്പ് കഷ്ണങ്ങൾ പതിക്കുന്ന മുറികളിൽ ഇരുന്നാണ് ജീവനക്കാർ ജോലി ചെയ്തു വരുന്നത്. ഓഫീസിനായി പുതിയ കെട്ടിടം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇത് സംബന്ധിച്ച് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ബന്ധപ്പെട്ടപ്പോൾ 2 വർഷം മുമ്പ് പുതിയ കെട്ടിടത്തിനുള്ള അപേക്ഷ മേൽ ഓഫീസിന് നൽകിയെന്നാണ് ലഭിക്കുന്ന വിവരം.
എൻ്റെ പേര് സഞ്ജയ്. ഞാൻ കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. നമ്മളിന്ന് ഇവിടെ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് ഈ ഓഫീസിൻ്റെ ശോചനീയാവസ്ഥയെ കുറിച്ചാണ്. നിരവധി തവണ കുറേ വർഷങ്ങളായി നമ്മൾ കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷൻ ഈ ഓഫീസിൻ്റെ ശോചനീയാവസ്ഥയെ പറ്റി നിരവധി നിവേദനങ്ങളും പലതവണ നമ്മൾ അതിനുവേണ്ടി പല നിവേദനങ്ങളും മറ്റും കൊടുത്തെങ്കിലും യാതൊരു തരത്തിലുള്ള നീക്കവും നടക്കുന്നില്ല. കാരണം ഏകദേശം 56 വർഷം പഴക്കമുള്ള ഒരു കെട്ടിടമാണിത്. 56 വർഷം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ടാങ്ക്. ഈ ടാങ്ക് എന്ന് പറയുമ്പോൾ കുറച്ച് വർഷങ്ങളായി ഉപയോഗിക്കുന്നില്ല. കാരണം ഷവർ പോലെയാണ്, നേരെ ബിൽഡിങ്ങിൻ്റെ താഴത്തേക്ക് വെള്ളം ഷവർ പോലെ താഴേക്ക് പോകുന്നൊരു ദയനീയമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ പില്ലറുകൾ എന്ന് പറഞ്ഞാൽ ഇത് പൊട്ടി ഏത് നിമിഷവും വന്ന് ഇവരുടെ ജീവനക്കാരുടെ ജീവൻ പോലും അപകടത്തിലാവുന്ന രീതിയിലേക്ക് ഈ കെട്ടിടം മാറിയിട്ടും അധികാരികൾക്ക് യാതൊരു തരത്തിലുള്ള കണ്ണ് തുറക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മഴയത്ത് കഴിഞ്ഞ ജനുവരി മാസമാണ് ഇത് അത്യാവശ്യം ഒന്ന് പ്ലാസ്റ്റർ ചെയ്തത്, പെയിന്റ് ചെയ്തത്. ഷോക്ക് അടിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ആ സമയത്ത് മാത്രം, ആ സമയത്ത് വേണ്ടുന്ന മെയിൻ്റനൻസ് മാത്രം തൽക്കാലം ചെയ്യും.
കൊണോർ വയലിൽ KSRTC bus സ്റ്റാൻഡിന് സമീപം ഏകദേശം 1.5 ഏക്കറോളം സ്ഥലം വാട്ടർ അതോറിറ്റിയുടെ കൈവശമുണ്ട്. എന്നാൽ ഈ സ്ഥലം ഒരു ട്രസ്റ്റിന് കൈമാറാനുള്ള അണിയറ നീക്കം നടക്കുന്നതായും വിവരമുണ്ട്. പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് Kerala water authority staff association സമരമുഖത്താണ്.
സ്ഥലമില്ല എന്നുള്ളൊരു ഇതിന്റെ പേരിലാണ് ഇത് വെച്ച് താമസിച്ച് കൊണ്ടുപോകുന്നത്. നമുക്കവിടെ സ്ഥലമുണ്ട്. ഈ തലശ്ശേരി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മുഴുവൻ ഓഫീസുകൾക്കും അവിടെ വിശാലമായ കെട്ടിടം പണിയാനുള്ള സ്ഥലം നഗരമധ്യത്തിൽ തന്നെയുണ്ട്. അതെന്നിട്ട് ഈ ഒരു ട്രസ്റ്റിന്, കോടിയേരി ബാലകൃഷ്ണൻ ഒരു സ്മാരക ട്രസ്റ്റിന് വേണ്ടി കൈമാറാനുള്ള നീക്കവുമായി അത് കൈമാറാനുള്ള നീക്കവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഈ സമയത്ത് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന് സ്ഥലമില്ല, എന്നിട്ട് അത് ആ സ്ഥലം കൈമാറുക എന്നത് അത്യന്തം ഗുരുതരമായൊരു എന്താ പറയുക ഒരു വീഴ്ച നമ്മുടെ ഭാഗത്തുള്ള ഒരു ശരിയായ ഒരു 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 എന്താ പറയുക ഇത്രയും പിന്നെ നമ്മുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കുള്ള അവസ്ഥയിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ ഈ പ്രതിഷേധ കൂട്ടായ്മ എന്ന് പറയുന്നത് കേവലം ഒരു തുടക്കം മാത്രമാണ്. ഇത് വെച്ച് നമുക്കിവിടെ ഈ ഒരു ദിവസം കൊണ്ട്, ഈ ഒരു പ്രതിഷേധം കൊണ്ട് തന്നെ എല്ലാം ശരിയാകുമെന്ന് നമുക്ക് ധാരണയില്ല. അപ്പം നമ്മൾ മുഴുവൻ ജീവനക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുന്നത്.
Samagra news, Thalassery.